തട്ടിൽ പിതാവും മാരാമൺ കൺവെൻഷനും. ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം മാരാമൺ കൺവെൻഷനിൽ, അതായത് 130-ാം മാരാമൺ കൺവെൻഷനിൽ ആരാധ്യനായ തട്ടിൽ പിതാവ് നടത്തിയ ശ്രദ്ധേയമായ പ്രസംഗം യൂട്യൂബ് മുഖാന്തരം എൻ്റെ ശ്രദ്ധയിൽ പെടുവാനിടയായി. മദ്യ നിരോധനത്തെപ്പറ്റി അദ്ദേഹം വസ്തുനിഷ്ഠമായി, വാചാലമായി, അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ തൻ്റെ ആത്മീകമായ ഹൃദയം നുറുങ്ങുന്നതിനെപ്പറ്റിയും അസഹനീയമായ സങ്കടത്തെപ്പറ്റിയും വിശ്വാസജനത്തിൻ്റെ അവസ്ഥയെപ്പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ വേദനയെപ്പറ്റിയും വളരെ ആത്മാർത്ഥമായി എന്ന് തോന്നുന്നത് പോലെ അവതരിപ്പിക്കുകയുണ്ടായി. ആദ്യമേ എനിക്ക് പറയാനുള്ളത്, മാരാമൺ വളരെ ശ്രദ്ധേയമായ ഒരു സംഗമമാണ്. അത് മാർത്തോമാ സഭയുടെ ഏതാണ്ട് മുഖമുദ്രയാണ്. മാർത്തോമാ സഭയ്ക്ക് പൊതുവായ ക്രിസ്തീയ ഗോളത്തൊരു അസ്തിത്വം ഉണ്ടാക്കുന്നതിലും നിലനിർത്തുന്നതിലും മാരാമൺ കൺവെൻഷൻ ഗണ്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അങ്ങനെ ശ്രദ്ധേയമായ ഈ ഒരു കൺവെൻഷൻ മാർത്തോമാ സഭയ്ക്ക് അതീതമായിട്ടുള്ള മറ്റ് ക്രിസ്തീയ സഭകളിലെ ആചാര്യന്മാരെ ഉൾപ്പെടുത്തി വചന ശുശ്രൂഷ നടത്തുന്ന ഈ ഒരു സമ്പ്രദായം ശ്ലാഘനീയമാണ്. അതുകൊണ്ട് തട്ടിൽ പിതാവിനെ മറ്റുള്ള സഭാ നേതാക്കന്മാരെ ഉൾക്കൊള്ളുന്നത് പോലെ ഇതിൽ ഉൾപ്പെടുത്തി ഈ യോഗത്തിൽ മുഖ്യ കാർമ്മികത്വത്തിന് ക്ഷണിച്ചതിൻ്റെ ഔചിത്യം ഞാൻ വളരെ സന്തോഷത്തോടെ അടിവരയിട്ട് പ്രസ്താവിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ ശ്രദ്ധ വെച്ച് ബഹുമാനത്തോടെ കേട്ടതിൽ എൻ്റെ മനസ്സിൽ അനേക ചിന്തകൾ പൊന്തി വന്നു. അവയെല്ലാം ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുവാൻ സാധ്യമല്ല എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഈ പ്രസംഗം യൂട്യൂബിലുള്ളത് കാണുകയും അതിനോടനുബന്ധമായ ചിന്തകൾ എനിക്കുള്ളതുപോലെ നിങ്ങൾക്കും വളർത്തിയെടുക്കുവാൻ സാധിക്കുമെന്നതുകൊണ്ട് ആ ഒരു അനുഭവത്തിൽ കൂടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിച്ചാൽ അത് കുറച്ചുകൂടെ അർത്ഥവത്തായി തീരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും തട്ടിൽ പിതാവിൻ്റെ പ്രാഗൽഭ്യമേറിയ പ്രസംഗം ആദരപുരസ്സരം ശ്രവിച്ച ഈ എളിയവൻ്റെ മനസ്സിൽ പൊന്തി വന്ന ആദ്യത്തെ ചിന്ത, അദ്ദേഹം പറയുന്നത്, ക്രിസ്തീയ സമൂഹം പുരോഹിതരോ അയ്മേനികളോ വ്യത്യാസമില്ലാതെ ഒട്ടുമുക്കാലും മദ്യ ആസക്തിക്ക് അടിമകളായി തീർന്നത് ഒരു വലിയ ദൗർഭാഗ്യകരമായ അവസ്ഥയാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതിന് ഉപോത്ബലകമായ അദ്ദേഹം പറഞ്ഞൊരനുഭവം അത് വളരെ ശ്രദ്ധേയമാണ്. പുതുതായി അച്ചപ്പട്ടം ലഭിച്ച ഒരു പുരോഹിതനെ അദ്ദേഹം സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തോടുള്ള സ്നേഹവും സന്തോഷവും ആളുകൾ പ്രകടിപ്പിക്കുന്നതിന് അവർ അദ്ദേഹത്തിന് നൽകിയ സമ്മാനങ്ങൾ, ഗിഫ്റ്റ്സ്, അത് ഓരോ പൊതി അഴിച്ച് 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 അതിൻ്റെ ഉള്ളടക്കം പരിശോധിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട തട്ടിൽ തിരുമേനി പുതുതായി വാഴിക്കപ്പെട്ട പുരോഹിതൻ്റെ ഭവനം സന്ദർശിക്കാനിടയായത്. അപ്പോൾ തിരുമനസ് എഴുന്നള്ളിയതുകൊണ്ട് അദ്ദേഹത്തിലൂടെ സന്തോഷമായിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് പുരോഹിതൻ്റെ കുടുംബത്തിലുള്ളൊരംഗം അദ്ദേഹത്തിന് ലഭിച്ച സമ്മാനങ്ങളിലൊന്ന്, അതിൽ ഏറ്റവും നന്നായി പാക്ക് ചെയ്ത ഒരു ഐറ്റം, അത് തിരുമനസ്സിന് കാഴ്ചവെച്ചു. അത് പൊളിച്ചു നോക്കിയപ്പോൾ തിരുമനസ്സിന് മനസ്സിലായത് മദ്യക്കുപ്പിയാണ് എന്ന് മനസ്സിലായി. അത് അദ്ദേഹത്തെ നന്നേ വേദനിപ്പിച്ചു. ഇതാണ് അദ്ദേഹം അവതരിപ്പിച്ച സംഭവം. ഇത് തീർച്ചയായും സംഭവിച്ചതാണ്. ഇത് തട്ടിൽ തിരുമേനി രൂപകൽപ്പന ചെയ്ത് ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി പറഞ്ഞതല്ല എന്നത് വളരെ കൃത്യമാണ്. അങ്ങനെ സംശയിക്കാൻ യാതൊരു മാർഗവുമില്ല. ഞാൻ സംശയിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞത് തീർച്ചയായും 100% സത്യസന്ധമാണ്. എന്നാൽ ഈ ഒരു സംഭവം തിരുമനസിൻ്റെ വായിൽ നിന്ന് ശ്രവിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഉണർന്ന ചിന്തകൾ എന്താണ്? ആദ്യമായി എനിക്ക് പറയാനുള്ളത്, എന്തുകൊണ്ടാണ് ഒരുത്തൻ പുരോഹിതനായി വാഴിക്കപ്പെട്ട ശേഷം ജനം, അതായത് വിശ്വാസ സമൂഹം, കത്തോലിക്ക വിശ്വാസികൾ, അവരുടെ മധ്യത്തിൽ ഒരു പുതിയ പുരോഹിതരിത ഉയർന്നു വന്നിരിക്കുന്നു, അല്ലെങ്കിൽ പിറന്നു വീണിരിക്കുന്നു. ആ സന്തോഷത്തെ പ്രകടിപ്പിക്കുന്നതിന് ഏറ്റവും നല്ല മാർഗം, ഏറ്റവും നല്ല വിധം എന്ത് എന്ന് അവർ കൂലങ്കഷമായി ചിന്തിച്ചപ്പോൾ അവരുടെ മനസ്സിൽ ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള, അനുയോജ്യമായിട്ടുള്ള ഒരു സമ്മാനം ഒരു മദ്യക്കുപ്പിയാണ് എന്നവർക്ക് തോന്നാൻ കാരണമെന്താണ്? അത് തട്ടിൽ തിരുമേനി പറയുന്നില്ല. പുതിയ പുരോഹിതന് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന ജനം അതിലൊരാൾ മദ്യക്കുപ്പി സന്തോഷസൂചകമായി ഇപ്പം ദൈവത്തിന് സ്തോത്രകാഴ്ച ഇടുന്നത് പോലെ അച്ഛന് സ്തോത്രകാഴ്ച ഇട്ടു. എന്തുകൊണ്ടാണ് ആ സ്തോത്രകാഴ്ച ഇടുന്നതാണ് ഈ പുതിയ പുരോഹിതന് നൽകാവുന്ന ഏറ്റവും നല്ല സമ്മാനം, അല്ലെ അദ്ദേഹത്തോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് ഒരു വിശ്വാസ സമൂഹത്തിൽ പെട്ടിരിക്കുന്ന വ്യക്തി ചിന്തിക്കാൻ കാരണമെന്താണ് എന്നത് 100% അവഗണിച്ചുകൊണ്ടാണ് തട്ടിൽ തിരുമേനി തൻ്റെ ആത്മീകമായ രോദനം അവതരിപ്പിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. അത് മറ്റൊന്നുമല്ല, അത് തട്ടിൽ തിരുമേനി പറയാത്ത കാര്യം ഞാൻ നിങ്ങളോട് പറയാം, പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഇതറിയാം. നിങ്ങൾ കത്തോലിക്ക വിശ്വാസികളോടൊന്ന് ചോദിച്ചു നോക്കൂ. നിങ്ങൾ നാളെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആരെങ്കിലും കത്തോലിക്കരാണെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കണം, നിങ്ങളുടെ സഭയിലെ അച്ഛന്മാർ കള്ള് കുടിക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചു നോക്കണം. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് അനേക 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 കത്തോലിക്ക അച്ഛന്മാരെ അറിയാം, ബിഷപ്പന്മാരെ അറിയാവേ. അവരെല്ലാവരും കള്ള് കുടിക്കുന്നവരാണ്. സത്യം പറഞ്ഞാൽ കള്ള് കുടിക്കാത്ത ഒരു കത്തോലിക്ക പുരോഹിതനെയും നാളിതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇത് കത്തോലിക്കരായ വിശ്വാസികൾക്കറിയാം. ഇനിയും തട്ടിൽ തിരുമേനി പറയാൻ കൂട്ടാക്കാത്ത മറ്റൊരു സത്യം കൂടെ ഇതിനോട് ബന്ധമുള്ളതും പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്തതുമായൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. എന്തുകൊണ്ടാണ് കത്തോലിക്ക പുരോഹിതന്മാർ മറ്റുള്ള സഭകളിലെ പുരോഹിതന്മാരെക്കാൾ കൂടുതൽ മദ്യത്തെ ആശ്രയിക്കുന്നത്? മറ്റുള്ള സഭയിലെ പുരോഹിതന്മാർ കള്ള് കുടിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ താരതമ്യേന കത്തോലിക്ക പുരോഹിതന്മാരാണ് മദ്യത്തെ കൂടുതൽ ആശ്രയിക്കുന്നത് എന്നത് ഒരു പച്ച പരമാർത്ഥമാണ്. ഇതറിയാത്ത ആരും കേരളത്തിലില്ല. ഒരുപക്ഷെ തട്ടിൽ പിതാവ് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഇതറിയാം. അതെന്തുകൊണ്ടാണ് എന്ന് തട്ടിൽ പിതാവിന് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പക്ഷേ അത് അറിയാൻ വയ്യാന്ന് അദ്ദേഹം നടിക്കുകയാണ്. പക്ഷേ അങ്ങനെ നടിക്കേണ്ട ആവശ്യം നമുക്കില്ലാത്തതുകൊണ്ട് സത്യം പറയാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ചരിത്രത്തിലാകമാനം മദ്യം കഴിക്കുന്നതും മദ്യലഹരിയിൽ ആശ്രയിക്കുന്നതും മനുഷ്യൻ്റെ ലൈംഗിക ജീവിതവുമായി ബന്ധമുണ്ട്. ലൈംഗിക പ്രവണത എന്നത് സാത്താൻ മനുഷ്യന് നൽകിയ ശാപമല്ല, ദൈവം തന്നെ മനുഷ്യന് നൽകിയ ഒരു കഴിവും അനുഭൂതിയുമാണ്. എന്നാൽ അത് നിരാകരിക്കപ്പെടുന്ന വ്യക്തികൾ ചിലർക്ക് സ്വാഭാവികമായി അങ്ങനെയുള്ള താല്പര്യങ്ങളെ അതിജീവിച്ച് സന്യാസ ജീവിതം നയിക്കുവാൻ അസെറ്റിക് ലൈഫ് ഉള്ള കൃപയുള്ളവരുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം പൗലോസ് അപ്പോസ്തലൻ അങ്ങനെയായിരുന്നു എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കഴിയുമെങ്കിൽ നിങ്ങൾ വിവാഹിതരാകരുത്. പക്ഷെ അങ്ങനെ പഠിപ്പിച്ചതിൻ്റെ കാര്യം കർത്താവിൻ്റെ വീണ്ടും വരവ് ഉടനെ ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ്. അങ്ങനെ ആയിരിക്കെ കുടുംബമൊക്കെ ആയി പെണ്ണും പിറക്കുകയൊക്കെ ആയാൽ വലിയ പ്രശ്നമാണ്, അത് ഒഴിവാക്കണമെന്ന വിധത്തിലാണ് അദ്ദേഹം പഠിപ്പിച്ചത്. അപ്പോൾ ഇത് മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരവസ്ഥയും ആവശ്യവുമാണ് എന്നതിൽ രണ്ട് പക്ഷമില്ല. എന്നാൽ സഭയുടെ സൗകര്യത്തിനും സാമ്പത്തികമായ നേട്ടത്തിനും വേണ്ടി ആയിരക്കണക്കിന് വരുന്ന പുരോഹിത വർഗം, കത്തോലിക്ക പുരോഹിതർ, വിവാഹം കഴിക്കരുത്, വിവാഹം കഴിക്കരുത്, അവർക്ക് സന്യാസ ജീവിതം നയിക്കാനുള്ള വരമുണ്ടോ ഇല്ലയോ എന്നതൊന്നും പ്രശ്നമല്ല, നിങ്ങൾ കല്യാണം കഴിക്കരുത്, സഭയുടെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി നിങ്ങൾ കല്യാണം കഴിക്കരുത്. അപ്പോൾ മനുഷ്യൻ്റെ ലൈംഗികമായ ആവശ്യങ്ങൾ, വൈകാരികമായ അവസ്ഥകൾ ഇവയെ 100% കുരുതി കഴിച്ചുകൊണ്ട് സഭയുടെ താല്പര്യം മാത്രം വെച്ച് ആയിരക്കണക്കിന് പുരുഷന്മാരെ ഈ ലോകത്തിലെ നരകത്തിലേക്ക് ആനയിച്ച് അവരെ അങ്ങനെ തളച്ചിട്ടിരിക്കുമ്പോൾ അവർക്ക് പിന്നെ ആശ്രയിക്കാവുന്ന ഏക അവലംബം കള്ളു മാത്രമാണ്. ഇത് മനസ്സിലാക്കാൻ ഞാൻ കുറച്ചുകൂടെ വിശദീകരിക്കട്ടെ. എന്തുകൊണ്ടാണ് ആഡംബര ജീവിതം നയിക്കരുതെന്നും സുഖഭോഗങ്ങളിൽ മുഴുകരുതെന്നും ലൈംഗികമായ വഴിയിൽ സഞ്ചരിക്കരുത് എന്ന് ചില പ്രത്യേക ചുമതല ഏറ്റെടുക്കുന്ന ആളുകളെ പറ്റി ക്രിസ്ത്യാനികൾ മാത്രമല്ല അക്രൈസ്തവരായ പാരമ്പര്യത്തിൽപ്പെട്ട ആളുകളും പണ്ട് കാലം മുതലേ ചിന്തിച്ചിരുന്നു. ഉദാഹരണമായിട്ട് ഗ്രീക്ക് സംസ്കാരത്തിൽ വലിയ തത്വശാസ്ത്രജ്ഞന്മാരായ ഫിലോസഫേഴ്സായി വളരുവാൻ താല്പര്യമുള്ളവർ അവിവാഹിതരാകരുത് എന്നൊരു ചിന്തയുണ്ടായിരുന്നു. സോക്രട്ടീസ് വിവാഹിതനായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് സാന്തിപ്പെ എന്നായിരുന്നു, അദ്ദേഹത്തിൻ്റെ മക്കളുണ്ടായിരുന്നു ഒക്കെ നമുക്കറിയാം. പക്ഷേ പ്ലേറ്റോയ്ക്കും അരിസ്റ്റോട്ടലിനും മക്കളില്ലായിരുന്നു, ഭാര്യമാരില്ലായിരുന്നു, നമുക്കറിയാം. അപ്പോൾ ഉന്നതമായി ചിന്തിക്കുകയും സാഹസികമായി ജീവിക്കുകയും ചെയ്യണമെങ്കിൽ ഭൗതിക സുഖത്തെയും അതിൻ്റെ ആസക്തികളെയും ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ ഈ ഔന്നത്യമേറിയ ജീവിതാവസ്ഥ പ്രാപിപ്പാൻ കഴിയുകയുള്ളൂ. ആ അവസ്ഥ പ്രാപിക്കുന്നതിന് വേണ്ടി ഒരു വ്യക്തി സ്വമനസ്സാലെ നടത്തേണ്ട ഒരു ത്യാഗമാണ് ഇങ്ങനെയുള്ള സാധ്യതകൾ ഉപേക്ഷിക്കുക എന്നുള്ളത്. എന്നാലൊരു സാധാരണ പുരോഹിതൻ ഒരു തത്വശാസ്ത്രജ്ഞനല്ല, ഒരു ഫിലോസഫറല്ല, അവന് ഈ ഉന്നതമായ ഒരു താല്പര്യവുമില്ല. ബഹുഭൂരിപക്ഷം ആളുകളും പുരോഹിതന്മാരാകുന്നത് കത്തോലിക്കരാണെങ്കിലും അല്ലെങ്കിലും വലിയ ശരീര തട്ടുകേടൊന്നുമില്ലാതെ ശരീരം വിയർക്കാതെ സുഖമായി ജീവിക്കാം. ആളുകൾ ബഹുമാനിക്കുക, എവിടെ പോയാലും കസേര കിട്ടും, കുറച്ച് പണം ഉണ്ടാക്കാം. ഈ ഒരു താല്പര്യത്തിലാണ് 100-ൽ 99% അത് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവർക്ക് എല്ലാ മനുഷ്യരെ പോലെയും ചോരയും നീരുമുണ്ട്, വികാരങ്ങളുണ്ട്, ലൈംഗികമായ ആസക്തികളുണ്ട്. എന്നാൽ സഭയുടെ താല്പര്യം നിലനിർത്തി അത് പരിഗണിച്ച് നിങ്ങൾ അങ്ങോട്ട് പോകരുത് എന്ന് പറയുമ്പോൾ ഉന്നതലത്തിൽ പോയി സാധാരണ മനുഷ്യൻ്റെ ഇപ്രകാരമുള്ള വികാരങ്ങൾ സബ്ലിമേറ്റ് ചെയ്യാൻ യാതൊരു കഴിവുമില്ലാത്ത വ്യക്തികൾക്ക് പിന്നെ അവലംബിക്കാവുന്ന ഏക കാര്യം കള്ള് മാത്രമാണ്, കള്ള് മാത്രമാണ്, കള്ള് മാത്രമാണ്. അതുകൊണ്ട് തട്ടിൽ പിതാവ് എന്നും പറഞ്ഞോട്ടെ, ഞാൻ കത്തോലിക്ക പുരോഹിതന്മാരോട് പറയുന്നത് നിങ്ങൾ കള്ള് കുടിക്കണം, നിങ്ങൾ വയറ് നിറച്ച് കള്ള് കുടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചു പോകും. നിങ്ങളിപ്പോൾ അല്പം സമനില പിടിച്ചിങ്ങനെ നിൽക്കുന്നതിൻ്റെ ഏക അവലംബം കള്ളാണ്. അതില്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്തായിത്തീരും? ഇത് അദ്ദേഹം എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? എനിക്ക് മനസ്സിലാകുന്നില്ല. തട്ടിൽ തിരുമേനിയുടെ, തട്ടിൽ പിതാവിൻ്റെ അഭിപ്രായം കത്തോലിക്ക സഭയിലെ എല്ലാ പുരോഹിതന്മാരും തത്വശാസ്ത്രന്മാരാണെന്നാണോ, അവർ സന്യാസവര്യന്മാരെന്നാണോ എന്നാണ് അദ്ദേഹം പറയുന്നത്? അങ്ങനെയാണെങ്കിൽ നാം ഓരോ ദിവസവും കേൾക്കുന്ന സംഭവങ്ങളെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
അപ്പോൾ അങ്ങനെ പച്ച മനുഷ്യർ, മാംസദാഹം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന പച്ച മനുഷ്യൻ 5 മീറ്റർ തുണി വാങ്ങിച്ച് ശരീരത്തിൽ തയ്ച്ചിട്ടാൽ അവൻ്റെ ഉള്ളിലെ ഈ മൃഗം എന്നേക്കുമായി ഉറങ്ങിപ്പോകുമെന്ന് വിശ്വസിക്കണമെങ്കിൽ തട്ടിൽ പിതാവിന് വട്ടാണ്. അദ്ദേഹത്തെ വട്ടിൽ പിതാവേ എന്ന് വിളിക്കേണ്ടി വരും. അപ്പോൾ പുതുതായി വാഴിക്കപ്പെട്ട ഒരു പുരോഹിതന് കത്തോലിക്ക സഭയിലുള്ള ഒരു കുടുംബത്തിൽ നിന്ന് നല്ലൊരു കുപ്പി കള്ള് സസന്തോഷം ബഹുമാന പുരസ്സരം സമ്മാനിച്ചു എന്ന് പറഞ്ഞാൽ, അങ്ങനെ സമ്മാനിച്ച വ്യക്തിക്കോ കുടുംബത്തിനോ ആ അച്ഛനെപ്പറ്റി തട്ടിൽ പിതാവിനുള്ളതിനേക്കാൾ കരുതലുണ്ട് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. എന്ന് സംശയമൊന്നും വേണ്ട. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സമയം അതിക്രമിക്കുന്നതുകൊണ്ട് ഞാൻ ഈ വിഷയം തൽക്കാലം ഉപസംഹരിക്കുകയാണ്. ഈ പോയിന്റ്. രണ്ടാമതായിട്ട് അദ്ദേഹം പറഞ്ഞത്, അനേക കാര്യങ്ങൾ പറഞ്ഞു, അല്ലെ രണ്ടാമത്തേത് അതുകൂടെ പരാമർശിച്ചിട്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് വളരെയധികം വേദനയുണ്ടാക്കുന്ന മറ്റൊരു കാര്യം, ക്രിസ്തീയ കുടുംബങ്ങൾ വലിയ ആഡംബരത്തിൽ ജീവിക്കുന്നു, ആഘോഷിക്കുന്നു. അതിൽ അദ്ദേഹം വിവാഹ ചടങ്ങൊക്കെ എടുത്തു പറയുന്നുണ്ട്. ഉത്സവങ്ങൾ, ക്രിസ്ത്യാനികളുടെ ഉത്സവങ്ങൾ വരുമ്പോൾ വലിയ ആഡംബരത്തിലാണ്. ശരിയാണ്, യാതൊരു സംശയമില്ല, യാതൊരു സംശയമില്ല. ഇപ്പോൾ ഒരു വിവാഹം വന്നാൽ എത്രയോ ലക്ഷം രൂപയാണ് പൊടിക്കുന്നത്. വിരുന്നിനാണെങ്കിലും ആഭരണത്തിനാണെങ്കിലും വസ്ത്രത്തിനാണെങ്കിലും നാല് പേരുടെ മുമ്പിൽ ഒന്ന് എടുത്തു കാട്ടാനാണെങ്കിലും, അതുപോലെ തന്നെ ക്രിസ്തുമസായി ഈസ്റ്ററായി ഇങ്ങനെയുള്ള സമയങ്ങളിൽ മനുഷ്യൻ അവൻ്റെ ആത്മീകമായ സന്തോഷം എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്? ഭൗതികമായ സുഖലോലുപ വസ്തുക്കളെ കൊണ്ടല്ലയോ? നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കുന്നത് ക്രിസ്തുമസ് നാളുകളിലാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ക്രിസ്ത്യാനികൾ തന്നെയാണ് മദ്യം. അങ്ങനെ മാത്രമല്ല, മുഖ്യമായും ക്രിസ്ത്യാനികളാണ്. ദൈവം പിറന്നു എന്നതിൻ്റെ സന്തോഷം അവരാഘോഷിക്കാൻ അവർക്കറിയാവുന്ന ഏക മാർഗം കുപ്പി തുറക്കുക എന്നതാണ്. നമുക്കറിയാം. അറിയാൻ മേയാത്ത കാര്യം അറിയാൻ മേയെന്നടിച്ചിട്ട് ഒരു കാര്യവുമില്ല. സന്തോഷം പ്രകടിപ്പിക്കാനായിട്ട് ഇന്ന് ക്രിസ്ത്യാനിയുടെ കയ്യിൽ അവശേഷിക്കുന്ന ഏക ഭാഷ കുപ്പി മാത്രമാണ്. കുപ്പി ഭാഷ. പണ്ട് സംസ്കൃതം പോലെയാണ് ഇപ്പോൾ കേരളത്തിലെ ക്രിസ്ത്യാനിയുടെ കയ്യിൽ കുപ്പി ഭാഷ. അത് പൊട്ടിച്ചെങ്കിൽ മാത്രമേ സന്തോഷം കാവ്യാത്മകമായി അതിന് വേണ്ട തോതിൽ അവതരിപ്പിക്കാനും പങ്കിടാനും സാധ്യമാകുകയുള്ളൂ എന്നുള്ള ഒരു ധാരണയാണ് ക്രിസ്തീയ സമൂഹത്തിൽ നിലനിൽക്കുന്നതിനെപ്പറ്റി യാതൊരു സംശയവും എൻ്റെ മനസ്സിലില്ല. തട്ടിൽ പിതാവിൻ്റെ മനസ്സിലുണ്ടായിരിക്കും, എൻ്റെ മനസ്സിലില്ല, നിങ്ങളുടെ മനസ്സിലുണ്ടാകാൻ സാധ്യതയില്ല. കാരണം കണക്കുകൾ അതാണ് കാണിക്കുന്നത്. ഇപ്പോൾ ക്രിസ്മസ് വരാൻ ക്രിസ്ത്യാനികൾ മാത്രമല്ല, കേരള ഗവൺമെൻറ്റാണ് ഏറ്റവും താല്പര്യത്തോടെ കാത്തിരിക്കുന്നത്. കാരണം കേരള സർക്കാരിൻ്റെ ആദായത്തിൽ മുൻപന്തി നിൽക്കുന്നത് കള്ളിൽ നിന്നുള്ള വരുമാനമാണ്. അപ്പോൾ തട്ടിൽ പിതാവ് പറയുന്നുണ്ട്, കേരളത്തിലെ അധ്യാപകർക്ക് കള്ള് വിറ്റതിൽ നിന്ന് വരുന്ന ആദായം കൊണ്ടാണ് സർക്കാർ ശമ്പളം കൊടുക്കുന്നത് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചങ്ക് പൊടിയുന്നതാണ് പറയുന്നത്. എന്നാൽ തട്ടിൽ പിതാവ് പറയേണ്ടത്, കള്ളുകുടിയന്മാരുടെ കയ്യിൽ നിന്ന് സഭ ഒരു രൂപ പോലും സ്തോത്രകാഴ്ചയായിട്ടോ സംഭാവനയായിട്ടോ സ്വീകരിക്കത്തില്ല എന്നൊരു നിലപാട് അദ്ദേഹം എടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? കള്ളുകുടിയന്മാരിൽ നിന്ന്, കള്ള് കുടിക്കുന്ന ഒരു കത്തോലിക്കൻ്റെ കയ്യിൽ നിന്നും ഞങ്ങൾ സ്തോത്രകാഴ്ചയായിട്ടോ സംഭാവനയായിട്ടോ ഒരു രൂപ സ്വീകരിക്കുകയില്ല എന്ന ഒരു പ്രഖ്യാപനം തട്ടിൽ പിതാവ് നടത്തട്ടെ, എന്നാൽ ഞാൻ അദ്ദേഹത്തെ മാനിക്കാം. അതില്ല, സർക്കാർ കള്ള് വിറ്റു, അതിൻ്റെ ടാക്സ് കൊണ്ട് വരുമാനം കൊണ്ട് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നു. അദ്ദേഹത്തിന് സഹിക്കുന്നില്ല, ചങ്ക് പൊടിയുകയാണ്. അത് വസ്തുത അത് അദ്ദേഹത്തിന് ഈ കാര്യം പ്രസംഗിച്ച് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ചങ്കിടിച്ചു. ഇദ്ദേഹം തട്ടിൽ പിതാവ് ഇപ്പം മൂക്കൂത്ത് വീഴുമോ, അത്രമാത്രം വേദന അദ്ദേഹത്തിൻ്റെ മുഖത്ത് തളം കെട്ടി നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. പോട്ടെ, അപ്പോൾ ആഡംബരം തികച്ചും അർത്ഥശൂന്യമാണ്. ഞാനത് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. ലളിത ജീവിതമാണ് ഏറ്റവും ആരോഗ്യപരം, ഏറ്റവും സന്തോഷജനകം, യാതൊരു സംശയമില്ല. പക്ഷേ സാംസ്കാരിക അടിമകളായ വിശ്വാസികൾ അവർ മറ്റുള്ള ഓടുന്ന പോലെ ഓടുന്നു, മറ്റുള്ളവർ പോലെ ആസ്വദിക്കുന്നു, മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ അതുപോലെ ചെയ്യുന്നു. അതുകൊണ്ട് ആഡംബരം എന്ന് പറയുന്ന ഈ ഒരു നാടകം കളിക്കാതെ രക്ഷയില്ല എന്ന അതുകൊണ്ട് അപ്പുറത്തെ അവറാച്ചൻ്റെ അല്ലെങ്കിൽ അപ്പുറത്തെ ഉണ്ണികൃഷ്ണൻ്റെ മകൾ അവരുടെ വിവാഹം നടന്നപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിരുന്നു, അപ്പോൾ എൻ്റെ മോളുടെ കല്യാണത്തിന് അത് കുറഞ്ഞാൽ എന്ത് പറ്റും, ആളുകൾ ഊശിയാക്കും എന്നൊക്കെ അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്ത് ചെയ്യാം, ഇതാണ് അടിമത്തം എന്ന് പറയുന്നത്. എൻ്റെ മൂത്ത മകളുടെ വിവാഹം ഡൽഹിയിൽ വെച്ച് നടക്കുമ്പോൾ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ആകെ ചിലവാക്കിയത് 27,000 രൂപയാണ്. അതേസമയം ഞാനിന്ന് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായി ആയിരുന്ന സമയം, ആ കാലഘട്ടം, എൻ്റെ ഓഫീസിൽ എൻ്റെ കോളേജിൽ ജോലി ചെയ്ത ഒരു മാലി ഗാർഡനറുടെ മകൾ, അവളുടെ വിവാഹത്തിന് അവളുടെ അപ്പൻ ചിലവാക്കിയത് 18 ലക്ഷം രൂപയാണ്. അത് കടം വാങ്ങിച്ചും പ്രൊവിഡൻറ്റ് ഫണ്ടിലുള്ളത് മുഴുവനും എടുത്ത് അവസാനം ആ കടം തീർക്കാൻ വയ്യാതെ ആ മനുഷ്യൻ ഹൃദയസ്തംഭനം കൊണ്ട് മരിച്ചുപോയി. ഇതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആഡംബരം, ഇതിൽ അപകടമുണ്ട്, യാതൊരു സംശയമില്ല. തട്ടിൽ പിതാവ് പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നു. പക്ഷേ എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനൊരു കാര്യം, ഈ ആഡംബരമെന്ന് പറയുന്നത് സാധാരണ മനുഷ്യർക്ക് കൊള്ളാത്തതും മെത്രാന്മാർക്ക് കൊള്ളാവുന്നതും എങ്ങനെയാണ്?
ഒരു മെത്രാനെ വാഴിക്കുമ്പോൾ ആഡംബരമുണ്ടോ ഇല്ലയോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു മെത്രാൻ്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ആഡംബരമുണ്ടോ ഇല്ലയോ? ഞാൻ ഒരു മെത്രാൻ്റെ 70-ാമത്തെ ജന്മദിനത്തെ ആഘോഷം സംബന്ധിക്കാനായിട്ട് അദ്ദേഹം നിർബന്ധിച്ചത് കൊണ്ട് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ നിന്ന് എറണാകുളം വരെ പോയതാണ്. ആ ആഘോഷത്തിന് എത്ര കുറഞ്ഞാലും ഒരു 5 ലക്ഷം രൂപ ചിലവാക്കി കാണും. എത്ര കുറഞ്ഞാലും 5 ലക്ഷമൊന്നും അല്ല. അത് ന്യായമാണ്. പക്ഷേ സാധാരണക്കാരൻ ആഘോഷിക്കരുത് എന്ന് പറയണമെങ്കിൽ തട്ടിൽ പിതാവേ, അതിനകത്തേതോ ഒരല്പം അപാകതയില്ലേ? പിന്നെ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ചരിത്ര സത്യം. ഇതൊന്നും മെത്രാന്മാർക്ക് അറിയണമെന്നില്ല, പക്ഷേ ഞാൻ അറിയാവുന്നതുകൊണ്ടങ്ങ് പറയട്ടെ. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബരം എന്താണെന്നറിയാമോ? നിങ്ങൾക്കറിയാമോ? ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബരം എന്താണെന്നറിയാമോ? അധികാരമാണ്. അധികാരമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബരം. നിങ്ങൾക്കറിയാമോ അത്? അത് മനസ്സിലാക്കിയാൽ തട്ടിൽ പിതാവിൻ്റെ വാ തുറക്കത്തില്ല. ഇപ്പോൾ സീറോ മലബാർ സഭയിലെ ഈ വലിയ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നില്ലേ? അതിൻ്റെ ആരംഭം എവിടെയാണ്? ആ സഭയുടെ സിനഡ് മെമ്പേഴ്സ് അവരെല്ലാം മെത്രാന്മാരാണ്. നിങ്ങൾ മനസ്സിലാക്കണം, സാധാരണ വിശ്വാസ ജനത്തിൻ്റെ ജീവിതത്തെ ഗണ്യമായി ബാധിക്കുന്ന തീരുമാനങ്ങളെടുക്കുന്ന ഈ സിനഡിൽ വിശ്വാസ ജനത്തിന് യാതൊരു പ്രാതിനിധ്യവുമില്ല. അധികാരം മുഴുവനും ഈ പരിശുദ്ധന്മാർ കയ്യിൽ വെച്ചടക്കിയിരിക്കുകയാണ്. അവരവിടെ ദൂരെ നിന്ന് കൽപ്പനയിടും, പാവപ്പെട്ടവൻ അടിമയെപ്പോലെ അതനുസരിക്കണം. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബരം. ഇപ്പം രാജാവിൻ്റെ ആഡംബരം എന്താണ്? രാജാവിന് 10,000 ഭൃത്യന്മാരുണ്ടെന്നുള്ളതല്ല, രാജാവിൻ്റെ അധികാരമാണ് അവൻ്റെ ആഡംബരം. ബാക്കിയെല്ലാം ആ അധികാരത്തിൻ്റെ വിവിധമായ പ്രകടനങ്ങളാണ്. ഈ അധികാരഭ്രാന്തില്ലാത്ത ഏതെങ്കിലും ഒരു മെത്രാനെ നിങ്ങൾക്ക് കാണിക്കാമോ? തട്ടിൽ പിതാവിനോട് ഞാൻ ചോദിക്കുകയാണ്, അല്ലയോ പിതാവേ, താങ്കൾക്ക് ഈ അധികാരഭ്രാന്തുണ്ടോ ഇല്ലയോ? നിന്ന് പ്രസംഗിക്കുന്നല്ലോ. എനിക്ക് അധികാരം വേണ്ട, യേശുക്രിസ്തുവിനെ പോലെ മനുഷ്യപുത്രൻ തല ചായ്ക്കാൻ ഇടമില്ല, മനുഷ്യപുത്രൻ വന്നത് ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷ ചെയ്യുവാനാണ്. അതുകൊണ്ട് ഞാൻ ഇനിയും ഈ ആഡംബരമൊന്നുമില്ലാതെ അധികാരമൊക്കെ ഒന്ന് ഉപേക്ഷിച്ചിട്ട് സാധാരണ മനുഷ്യരെ പോലെ യേശു ജീവിച്ചതുപോലെ ആത്മീകമായ അധികാരം മാത്രം, അതായത് മനുഷ്യ വ്യക്തിത്വത്തിൽ സ്ഥിതി ചെയ്യേണ്ട ദൈവികമായ വെളിച്ചത്തിൽ നിന്നുദിക്കുന്ന ആത്മീകമായ ഒരു അധികാരമുണ്ട്. അതിന് പള്ളിയും പള്ളിമേടയും വലിയ കാറും രാജകീയമായ വസതിയും ഒന്നും ആവശ്യമില്ല. അത് തലചായ്ക്കാൻ ഇടമില്ലാത്തവനും അതിൻ്റെ പൂർണ്ണ തോതിൽ പ്രയോഗിക്കുവാൻ അവകാശപ്പെട്ടതാണ്. അങ്ങനെ ഒരവസ്ഥയിലേക്ക് വരുവാൻ തട്ടിൽ പിതാവിന് ധൈര്യമുണ്ടോ? എങ്കിൽ ഞാൻ അദ്ദേഹത്തെ മാനിക്കുകയും അനുസരിക്കുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ അല്പം പോലും ആത്മാർത്ഥതയില്ലാതെ ഒരു മൈക്ക് കയ്യിൽ കിട്ടിയത് കൊണ്ട്, തൻ്റെ മുമ്പിൽ ഒരു ജനസമുദ്രം ഇരിക്കുന്നത് കൊണ്ട് എന്തും തട്ടിവിടാം, അതിനുള്ളൊരു വേദിയായി മാരാമൺ കാണുന്നത് ശരിയല്ല. അവിടെ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിരിക്കണം. അവിടെ വന്നിരിക്കുന്ന ആളുകൾ ആടും മാടുമല്ല. അല്പം ചിന്തിക്കുവാനും യാഥാർത്ഥ്യബോധത്തിൽ സംഗതികളെ മനസ്സിലാക്കുവാനും കഴിവുള്ള ആളുകൾ, എല്ലാവരുമല്ലെങ്കിലും നല്ലൊരു പങ്ക് ആളുകൾ പ്രത്യേകിച്ച് മാർത്തോമാക്കാരുടെ ഇടയിലുണ്ട് എന്നത് അനുഭവത്തിൽ കൂടെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്. പക്ഷേ മാരാമണ്ണായതുകൊണ്ട് അവിടെ വന്ന് ആർക്കും എന്തും പറഞ്ഞിട്ട് പോകാം, ആരും ചോദിക്കുകയില്ല. കാരണം മാർത്തോമാക്കാർ വളരെ അച്ചടക്കമുള്ളവരാണ്. അവർ വിളിച്ച് വരുത്തുന്ന ആളുകളെ അവർ ചോദ്യം ചോദിച്ച് ശ്വാസം മുട്ടിക്കുകയില്ല, അപമാനിക്കുകയില്ല. അതുകൊണ്ടാണ് VD Satheesan അങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞത്. ഏതായാലും അങ്ങനെ നിൽക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ നാടകം, ഈ ആൾമാറാട്ടം അവസാനിപ്പിക്കണം. സത്യസന്ധമായി വസ്തുതകൾ ജനങ്ങളെ അറിയിക്കുവാനുള്ളൊരു കടമ വചന ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞു വരുന്ന ഈ ദൈവദാസന്മാർക്കുണ്ട് എന്ന ലളിതമായ ഏറ്റവും പ്രകടമായ സത്യം അവരും അവരുടെ മുമ്പിൽ ബൈബിൾ വച്ചിരിക്കുന്ന ജനവും തിരിച്ചറിയണം എന്ന ഏറ്റവും എളിമയോടുകൂടെ ഉണർത്തിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് ഈ ഉള്ളവൻ വിരമിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം. കള്ള് കുടിക്കേണ്ട പുരോഹിതന്മാർ ഇഷ്ടം പോലെ കുടിക്കണം, അല്ല എന്താ, മറ്റൊന്നുമില്ലെങ്കിൽ കള്ളെങ്കിലും ഉണ്ടല്ലോ, നല്ലതാണ്, കുടിച്ചോളൂ. കുറഞ്ഞ പക്ഷം നമ്മുടെ സാറുമാർക്ക് ശമ്പളം കൊടുക്കാമല്ലോ, കുടിച്ചോളൂ കുടിച്ചോളൂ, മൂക്കറ്റം കുടിച്ചോളൂ, അത്രമാത്രം.